അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീന പള്ളിയിലാണുള്ളത് ഞാനിപ്പോൾ. നല്ല മഴയാണ്, നല്ല ഇടിയോടുകൂടിയുള്ള അതിഗംഭീര മഴയാണ് ഇപ്പോൾ ഉള്ളത്. ഇൻഷാ അല്ലാഹ്. എന്തായിരുന്നാലും ആ ഒരു കാഴ്ചയാണ്, ഹറമിലെ കാഴ്ചയാണ് നമുക്കിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിൽ കാണാം.
ഈ അടുത്ത കാലത്തും ഇല്ലാത്ത നല്ലൊരു മഴയാണ് കേട്ടോ മദീനക്ക് ലഭിച്ചത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കോരിച്ചൊരിയുകയാണ്. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണുന്നത്. എന്തായിരുന്നാലും മദീനയിലൊക്കെ മഴ പെയ്യുമ്പോൾ ആളുകൾ നിന്ന് കൊള്ളുകയാണ്. കാരണം വേറൊന്നുമല്ല, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുതുമഴ കൊണ്ടിട്ടുള്ളതായി നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ കഴിയും. ആദ്യത്തെ മഴ, ആ ഒരു വർഷത്തെ ആദ്യത്തെ മഴ കൊള്ളുക എന്നുള്ളത് അതിമോഹന മനോഹരം തന്നെയാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ കൊണ്ടതായി നമുക്ക് ഹദീസുകളിൽ നിന്നൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇശാ നിസ്കാരത്തിൻ്റെ മുമ്പ് തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു, കൊടുങ്കാറ്റ്, അതുപോലെ ഒരു പൊടിക്കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം മനസ്സിലായി മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾ മുകളിലാണ്, ഹറമിൻ്റെ മുകളിലാണ് ഇന്ന് നമുക്ക് ഇശാ നിസ്കരിക്കാനുള്ള സൗകര്യം ലഭിച്ചത്. കാരണം താഴെയൊക്കെ ഫുള്ളായിരുന്നു. അതുപോലെ തന്നെ മഴ വരുന്നത് കാരണം പള്ളിക്കൊക്കെ എത്രയോ പെട്ടെന്ന് ഫുള്ളായി ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മേലെയാണ് കിട്ടിയത്. മേലെ നിസ്കരിക്കാൻ നിന്നപ്പോൾ തന്നെ ഇടിയും നല്ല മഴയും അവിടെയും കൊണ്ടു ഞങ്ങൾ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. എന്തായാലും നല്ല സന്തോഷകരമായ ഒരു നിമിഷമായിരുന്നു. ഹറമിലെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ കുട്ടികളൊക്കെ വെള്ളത്തിലിരുന്ന് കളിക്കുന്നത്. മാഷാ അല്ലാഹ്. അതുമാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിൽ ഈ ഒരു വർഷം നല്ല ചൂടാണ് അനുഭവപ്പെട്ടത്. ആ ഒരു സമയത്ത് ഇങ്ങനൊരു മഴ ലഭിക്കുന്നത് എന്നത് വളരെ ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ദുആ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. മഴ പെയ്യുമ്പോഴും അറബികളൊക്കെ ദുആ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നല്ല വെള്ളം നിൽക്കുന്നുണ്ട് ഇവിടെ. ഇങ്ങനെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജോലിയൊക്കെ വരുന്നത് ഇവിടുത്തെ ക്ലീനിങ് ചെയ്യുന്ന ആളുകൾക്കാണ് കേട്ടോ. അവർ എത്ര പെട്ടെന്ന് മെഷീനൊക്കെ കൊണ്ടുവന്ന് ആ ഒരു മെഷീനിൽ വലിച്ചെടുത്ത് അപ്പോൾ ഇവിടെ നിസ്കരിക്കുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. വളരെ സന്തോഷകരമായ നിമിഷമാണ്. ആ ഒരു കാഴ്ചയൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഹറമിലെ കാഴ്ചകളാണ് ഇതൊക്കെ. കാരണം മണിക്കൂറോളം നിന്ന് പെയ്തു എന്നുള്ളതാണ്. ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്ത് മഴ മാറുമെന്ന് വിചാരിച്ചു, പക്ഷേ മണിക്കൂറുകളോളം നിന്ന് പെയ്തു. കാരണം ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ദുആ ചെയ്യുന്നത്. അറബികളെ ഒരു സന്തോഷമാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചൊരിയുകയാണ് മദീനയിൽ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. എന്തായിരുന്നാലും ഈ ഒരു ചൂട് സമയത്ത് ഇങ്ങനെ ഒരു മഴ ലഭിച്ചത് എന്നതിന് വളരെ അനുഗ്രഹം തന്നെയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് തന്നെയാണ്. മാഷാ അള്ളാഹ്.
അതുപോലെ തന്നെ നാട്ടിലെ അതേ കാലാവസ്ഥ പോലെ തന്നെ നല്ല ശബ്ദത്തിലുള്ള ഇടിയും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം നിസ്കാര ടൈമിലായിരുന്നു. ആ ടൈമിലൊക്കെ ഇശാ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓത്ത് പോലും, ഇമാമിൻ്റെ ഓത്ത് പോലും കേൾക്കുന്നില്ല, അത്രയ്ക്ക് ശബ്ദത്തിൽ ഇടികളൊക്കെ ഉണ്ടായിരുന്നു, നല്ല മഴയും. എന്തായിരുന്നാലും ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടും മഴ നിന്നിട്ടില്ല. നമ്മളെ നാട്ടിലൊക്കെ ഈ മഴ നമ്മൾ കണ്ടതാണ്. പക്ഷേ നാട്ടിൽ ഇത്ര ഇത് നമുക്ക് തോന്നിക്കാറില്ല. കാരണം നമ്മൾ എപ്പോഴും കാണുന്നൊരു സംഭവമാണ്. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ അത് മഴ കുറവായതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു വർഷം നല്ല മഴ ലഭിച്ചിരിക്കുകയാണ്. പല സമയങ്ങളിലായി കാലാവസ്ഥ തന്നെ മാറി മറിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്തായിരുന്നാലും പല സമയങ്ങളിലായിട്ട് നമുക്ക് ഇവിടെ മദീനയിലും നല്ല ചൂട് സമയത്ത് മഴ ലഭിച്ചിരിക്കുകയാണ്. എത്രത്തോളം വെള്ളം കെട്ടി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നോക്കിക്കോ, ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. വെള്ളം പോകാനുള്ള സൗകര്യം ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും വെള്ളം കെട്ടി നിൽക്കാത്തത് തന്നെ. കാരണം വെള്ളം എത്രയും പെട്ടെന്ന് ഒഴുകിപ്പോകാനുള്ള ഒരു സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്, ഹറമിൻ്റെ ചുറ്റും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലേക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. മാഷാ അല്ലാഹ്. ആളുകളൊക്കെ വെള്ളത്തിൽ നിന്ന് നീന്തുന്നതാണ് ഈ കാണുന്നത്. മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും അതിമനോഹരം തന്നെയാണ്. എല്ലാവർക്കും വളരെ സന്തോഷമായ ഒരു മഴ റഹ്മത്ത് നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ് അലാ കുല്ലി ഹാൽ. അതുമാത്രമല്ല, മുൻകൂട്ടി നമുക്ക് ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ടായിരുന്നു മഴ വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് മൊബൈലിൽ എല്ലാവരുടെയും മൊബൈലിൽ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം തന്നെ നമുക്ക് മഴ ലഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഹറമിൽ വിശ്വാസികളുടെ ഒഴുക്കായിരിക്കും പുറത്തേക്ക്. പക്ഷേ ഈ മഴ പെയ്തതോടുകൂടി വളരെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം മഴ മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ ആളുകൾ ഏകദേശം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് കാണാം. കണ്ടോ, ആളുകളൊക്കെ പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. വളരെ ദൂരെയായിട്ട് എല്ലായിടത്തും വെള്ളം നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ താമസ സ്ഥലത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കണ്ട കാഴ്ചയൊക്കെയാണ് ഇത് ഈ കാണുന്നത്. മാഷാ അല്ലാഹ്. ഇവിടെ നമുക്കൊരു നമ്മുടെ അടുത്തന്നെ ഒരു പാടമുണ്ടായിരുന്നു. ആ പാടത്ത് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരിക്കും ഏകദേശം. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ masjid ജുമാൻ്റെ തൊട്ടടുത്താണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. കണ്ടോ, കുറച്ചും കൂടി നടന്നു കഴിഞ്ഞാൽ എൻ്റെ റൂമിലേക്ക് എത്താനുള്ള സമയമായിട്ടുണ്ട്. എന്തായിരുന്നാലും അതിമനോഹരം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. മദീനയിലെ നല്ല കാഴ്ചകളൊക്കെ കാണാൻ ഇതാണ് ആ പാടം. പാടത്തൊക്കെ നല്ല വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ മദീനയിലെ നല്ല കാഴ്ചകളൊക്കെ കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുആ വസിയത്തോടെ അബ്ദുറഹ്മാൻ Ponnani. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ദുആ വസിയത്ത് ചെയ്തവർക്കൊക്കെ ദുആ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ദുആ ചെയ്യുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.